നമസ്കാരം. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാപമുഖരിതമായിരിക്കുകയാണ് bangladesh. പ്രധാനമന്ത്രി പദം വിട്ട് sheikhhasina രാജ്യം വിടുകയും ഇന്ത്യയിൽ ഇപ്പോൾ താൽക്കാലിക അഭയം തേടിയിരിക്കുകയുമാണ്. 1971-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന സർക്കാർ ക്വാട്ട സമ്പ്രദായമാണ് പ്രതിഷേധങ്ങൾക്ക് ആധാരം. ബംഗ്ലാദേശി യുവാക്കളുടെ രോഷത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് sheikhhasina രാജ്യം തന്നെ വിട്ടത്. അതിനിടെ സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും പ്രക്ഷോഭകർ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നും സൈനിക മേധാവി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇടക്കാല സർക്കാർ രൂപീകരണത്തിലും ഉപാധികൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ mohammedyunusിനെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. bangladesh സൈനിക മേധാവി വാക്കറുസ്സമാൻ ഇന്ന് ഉച്ചയ്ക്ക് പ്രതിഷേധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. എന്നാൽ ആരാണ് ഈ mohammedyunus എന്ന് നിങ്ങൾക്കറിയാമോ? അത് നമുക്കൊന്ന് പരിശോധിക്കാം. 1940 ജൂൺ 28-ന് bangladesh ഇലെ ചിറ്റഗോങ്ങിലാണ് mohammedyunusിന്റെ ജനനം. ബംഗ്ലാദേശി സാമൂഹിക സംരംഭകനായ യൂനുസ് രാജ്യത്തെ ഏറ്റവും ജനകീയനായ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ്. ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനായ യൂനുസിന് 2006-ലാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹമാണ് രാജ്യത്ത് മൈക്രോ ക്രെഡിറ്റ്, മൈക്രോ ഫിനാൻസ് എന്നീ ആശയങ്ങൾക്ക് വിത്തുപാകിയതും. വായ്പകളേക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫിനാൻസും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിന് ഇത് കാരണമായി. സാമ്പത്തിക വികസനത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കാര്യമായ സ്വാധീനം ചെലുത്തി. നോബൽ സമ്മാനത്തിന് പുറമെ 2009-ൽ United State Presidential Medal of Freedom, 2010-ൽ Congress gold medal എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിനെ തേടിയെത്തിയിട്ടുണ്ട്. 2012 മുതൽ 2018 വരെ സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി സേവനമനുഷ്ഠിച്ച യൂനസ് മുൻപ് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർ കൂടിയായിരുന്നു. മൈക്രോ ക്രെഡിറ്റിലെ തന്റെ ശ്രമങ്ങൾ തുടരുന്ന ഗ്രാമീൺ അമേരിക്കയിലും ഗ്രാമീൺ ഫൗണ്ടേഷനിലും അദ്ദേഹം ഒരു പ്രധാന പങ്ക് തന്നെ വഹിച്ചിട്ടുമുണ്ട്. 1998 മുതൽ 2021 വരെ അദ്ദേഹം UN ഫൗണ്ടേഷന്റെ ബോർഡ് അംഗം കൂടിയായിരുന്നു. bangladesh ഇലെ ധാക്ക സർവകലാശാലയിൽ പഠിച്ച അദ്ദേഹം വണ്ടർബിൽറ്റ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പും PhDയും നേടി. 1969-ൽ അദ്ദേഹം മിഡിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി തന്റെ അക്കാദമിക് ജീവിതം ആരംഭിച്ചു.
പിന്നീട് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ തലവനുമായി മാറി. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Muhammad Shabdin Award, World Food Prize, King Hussein Humanitarian Leadership Award, Volvo Environment Prize, Regional Growth Nikkei Asia Prize, Franklin D Roosevelt Freedom Award തുടങ്ങിയ അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. 1974-ൽ bangladesh ഇലെ പട്ടിണിക്ക് അറുതി വരുത്തുവാനായി ചെറുകിട ബിസിനസ് തുടങ്ങാൻ സഹായിക്കുന്നതിനായി ദീർഘകാല വായ്പകളും അദ്ദേഹം ആരംഭിച്ചു. ഇത് ഗ്രാമീണ ബാങ്ക് സ്ഥാപിക്കുന്നതിലേക്കും മൈക്രോ ഫിനാൻസിന്റെ വിശാലമായ പ്രസ്ഥാനത്തിലേക്കും നയിക്കുകയായിരുന്നു. ഈ നൂതനമായ സമീപനം അസംഖ്യം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും അവരുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്താനും സഹായിച്ചു. ഈ വർഷം ജനുവരിയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് യൂനുസിനെ കോടതി 6 മാസം തടവിന് ശിക്ഷിച്ചെങ്കിലും പിന്നീട് മാർച്ചിൽ ജാമ്യം അനുവദിച്ചു. 2.3 മില്യൺ ഡോളർ തട്ടിപ്പ് കേസിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ കമ്പനിയായ നോർവേയിലെ ടെലികോം ഭീമനായ ടെലിനോറിന്റെ അനുബന്ധ സ്ഥാപനമായ ഗ്രാമീൺ ഫോണിന്റെ 34.2% ഉടമസ്ഥതയിലുള്ള ഗ്രാമീൺ ടെലികോമിന്റെ തൊഴിലാളികളുടെ ക്ഷേമനിധി തട്ടിപ്പ് കേസിലായിരുന്നു ഇത്. sheikhhasina സർക്കാർ 190 കേസുകളാണ് യൂനുസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം തങ്ങൾ ശുപാർശ ചെയ്ത സർക്കാരിനെ അല്ലാതെ മറ്റേതെങ്കിലും സർക്കാരിനെ സ്വീകരിക്കില്ല എന്നാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകരും പറയുന്നത്. ഒരു സൈനിക ഗവൺമെന്റോ അല്ലെങ്കിൽ സൈന്യത്തിന്റെ പിന്തുണയുള്ളതോ ഫാസിസ്റ്റുകളുടെ സർക്കാരോ അംഗീകരിക്കില്ല. ഇത് തന്നെയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രധാന കോർഡിനേറ്ററായ നഹീദ് ഇസ്ലാം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi TV.